ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈനായിട്ടാണ്. അപ്പം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ വാങ്ങുമ്പം ഇതുപോലുള്ള നെക്ക് ഡിസൈൻ കാണാറുണ്ടല്ലേ. അപ്പം നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയും manasy cut നൈറ്റിയും ഒക്കെ ഇതുപോലത്തെ നെക്ക് ഡിസൈൻ കാണാറുണ്ടല്ലേ. അപ്പം നമ്മൾ ഇതിനകത്തുണ്ടോ ഇതേപോലെ ഒരു വ്യത്യസ്തമായിട്ടൊരു കളേഴ്സിൽ അവിടെ ആ ഒരു നെക്കിൻ്റെ പോർഷനിലൊരു എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി തുണി കട്ട് ചെയ്ത് ബുദ്ധിമുട്ടാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് tailoring പഠിക്കുന്നവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു നെക്ക് ഡിസൈനാണ് ഈ ഒരു നെക്ക് ഡിസൈൻ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇവിടെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ manasy cut നൈറ്റിക്കും പ്ലീറ്റഡ് നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നെക്ക് ഡിസൈൻ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു പ്ലീറ്റഡ് നൈറ്റിക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഗ്രീൻ കളറിലുള്ള ഫ്രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് പ്രകാരം നമ്മളിവിടെ നെക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നെക്കൊക്കെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മളിന്ന് പ്ലീറ്റഡ് നൈറ്റിയിലാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം ഈ ഒരു തുണി കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു ഡിസൈൻ പാച്ച് വർക്ക് ചെയ്യാനുള്ള ഡിസൈനിലൊരു മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഗ്രീൻ, ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ആ ഡിസൈൻ ചെയ്യേണ്ട പീസ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതെങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അതിനായി സെൻറ്റർ കറക്റ്റ് ചെയ്ത് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം കണ്ടോ നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത് ഏകദേശം ഒരു രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. അതേപോലെ താഴെ ഭാഗത്തേക്കായിട്ട് നമുക്കിവിടെ മുകൾ ഭാഗത്ത് എത്രത്തോളം കുറവ് കിട്ടുന്നോ അത്രത്തോളം നല്ലതാണ്. അടിയിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് പോകുന്ന വിരിവ് കൂടി വരുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് മുകളിൽ എത്ര വേണമെങ്കിലും കുറച്ചെടുക്കാം. നമ്മൾ താഴെ നമ്മൾ നാല് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പിൽ രണ്ട് ഇഞ്ച് താഴെ നാലിഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് ചീത്ത വശത്താണ് നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്കത് നല്ല വശത്തേക്ക് വരക്കണം. നല്ല വശത്താണ് നമുക്ക് ഈ ഒരു ഡിസൈൻ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ആ മെഷർമെൻറ്റ് നമുക്ക് നല്ല വശത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ മെഷർമെൻറ്റ് പ്രകാരം സെയിം മെഷർമെൻറ്റ് നമുക്ക് ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ഈ രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്നില്ലേ എന്ത് ചെയ്യാം, ഒന്ന് പതിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കൈ വെച്ചിട്ട് മുകളിൽ മാർക്ക് ചെയ്ത് സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ രണ്ട് എൻഡ് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു രണ്ട് പോയിന്റ് കൂടെ ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചത് ബാക്ക് സൈഡിലാണ്, ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് വരയ്ക്കുന്നത്. നമ്മൾ ഫ്രണ്ട് സൈഡ് നല്ല വശത്താണ് നമുക്കിത് വേണ്ടത് കേട്ടോ.
അപ്പോൾ നല്ല വശത്തേക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിലാണ് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള പീസ് വെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ടുള്ള പീസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കളറുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറുള്ള തുണി എന്ത് ചെയ്യാം, നമുക്ക് ഇത്ര ഉണ്ടോ, നമുക്ക് ആ ഒരു പീസ് വെക്കേണ്ട കറക്റ്റ് സൈസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ, രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുണിയുടെ ഹാഫ് ആ ഒരു വീതിയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഏകദേശം ആ ഒരു ഹാഫിൻ്റെക്കാളും കുറച്ച് കൂടുതൽ വേണം നമുക്ക് മടക്കിയെടുക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമുക്ക് ഇതിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എത്ര ഉണ്ട് നോക്കാം. ഏകദേശം ഒരു അഞ്ചര ഇഞ്ചോളം ഇറക്കമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആറേകാല് അല്ലെങ്കിൽ ആറ് ഇഞ്ചൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇറക്കം മാർക്ക് ചെയ്തു. അതേപോലെ നമുക്ക് ഈ ടോപ്പ് ഭാഗത്ത് ഏകദേശം വീതി വരുന്നത് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് വീതി വരുന്നത് കേട്ടോ. മൂന്നേ മുക്കാൽ ഇഞ്ചാണുള്ളത്. അപ്പോൾ മൂന്നേ മുക്കാൽ ഇഞ്ച് നേർ പകുതിയാക്കിയിട്ട് വേണം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് കറക്റ്റ് അളവ് തന്നെ എടുക്കാം. ഏകദേശം ഉണ്ടാവും മൂന്നേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ മൂന്നേ മുക്കാൽ ഇഞ്ചിൻ്റെ പകുതി, അതായത് തുണി രണ്ടായിട്ട് മടക്കിയത് കൊണ്ട് മൂന്നേ മുക്കാൽ ഇഞ്ചിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇതേപോലെ രണ്ടായിട്ട് മടക്കുക. അപ്പോൾ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചിന് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റ് നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് പകുതി വന്നിരിക്കുന്ന ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ ഭാഗത്ത് നമുക്കിവിടെ മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് ടോട്ടൽ എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നാലിഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ രണ്ട് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തു. ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, നിങ്ങൾ ടോപ്പിൽ രണ്ടിഞ്ചാണ് വെച്ചതെങ്കിൽ നിങ്ങൾ രണ്ടിഞ്ച് വെച്ച് മാർക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യണം. ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് മെത്തേഡിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് നമ്മൾ നേരത്തെ കാണിച്ച നൈറ്റിയിലുള്ളത് പോലെ ഉണ്ടോ, ഇതുപോലെ വെച്ച് നമുക്ക് ജസ്റ്റ് രണ്ട് സൈഡും മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അല്ലാത്ത കേസിലാണ് നമുക്ക് എന്ത് ചെയ്യാം, സൈഡിൽ ലേസ് കൂടെ വെച്ച് ഒന്ന് ഡിസൈൻ അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ രണ്ട് മെത്തേഡിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യാം, നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് സൈഡിൽ ഇതുപോലത്തെ ബ്ലാക്ക് ലേസ് വെച്ച് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാകുമ്പോൾ നമ്മൾ രണ്ട് രീതിയിലാണ് കട്ട് ചെയ്യുക. അത് അതാണ് അതുകൊണ്ട് പ്രത്യേകം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് രീതിയിൽ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളിവിടെ ലേസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുകൊണ്ട് കറക്റ്റ് പ്രകാരം കട്ട് ചെയ്തതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ലേസ് വെച്ച് ഇതിൻ്റെ തയ്യൽ തുമ്പ് രണ്ട് വശം കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഏഹ് അപ്പോൾ നിങ്ങളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾ ലേസ് വെച്ചിട്ടല്ല ഇത് ഈ നൈറ്റിൽ കാണുന്നത് പോലെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിൻ്റെ സൈഡ് വശം നമുക്ക് മടക്കി അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാനുള്ളത് കൂട്ടിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ മടക്കി അടിക്കുമ്പോൾ ഉണ്ടോ ഇതേപോലെ മടക്കിയിട്ടാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മടക്കി അടിക്കാനുള്ള കൂട്ടിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാം ലേസ് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, കറക്റ്റ് നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണുള്ളത് അത്ര കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ ലേസ് വെച്ച് നമുക്ക് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മളിതുപോലെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്, ഏകദേശം കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, ഇതേ സൈസിൽ വേണം നമ്മൾ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്ന സൈസിൽ വേണം നമ്മൾ ലേസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മടക്കി അടിക്കാനുള്ള ഇതും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്ന ലേസ് വെച്ചതായതുകൊണ്ട് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റ് നമ്മൾ എത്ര എണ്ണമാണ് വരച്ചത് ആ ഒരു ഡിസൈനിന് പറ്റിയ പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഡിസൈനർ പീസ് ഇതുപോലെ ഒന്ന് വെക്കുക കണ്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം ഇനി അതിൻ്റെ അടിവശവും രണ്ട് സൈഡും ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പുറത്തോട്ടേക്ക് നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. കാരണം അടിവശം കർവായിട്ടാണ് വരിക. നമ്മൾ കട്ട് ചെയ്ത പീസ് സ്ട്രൈറ്റ് ആയതുകൊണ്ട് പുറത്തോട്ടേക്ക് ചാടി കിടക്കും. അത് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എൻഡ് വശം ഇതേപോലെ ലേസ് വെച്ച് നമ്മൾ കവർ ചെയ്ത് കൊടുക്കും. ലേസിൻ്റെ രണ്ട് എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ആ തുണിയുടെ എൻഡ് വശം സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല പോലെ കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നേരെ ക്രോസ് വെച്ച് നമ്മൾ നെക്കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നമ്മുടെ വർക്ക് ഫിനിഷായി. അപ്പോൾ അത്രയും വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പീസ് ഇതിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം എങ്ങനെയുണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണി എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമ്മൾ വരച്ച മെഷർമെൻറ്റ് പ്രകാരം വെച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മടക്കി അടിക്കണമെങ്കിൽ ലേസ് ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ മടക്കിയിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് എൻഡ് വശം കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് കൂടുതൽ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ആദ്യം തന്നെ നമുക്കിവിടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ക്രോസ് വെച്ചിട്ടാണ് നെക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് ഇതുപോലെ ക്രോസ് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിന് ശേഷമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു പീസ് ആദ്യം കറക്റ്റായിട്ട് ഇതേപോലെ ലൈൻ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ അടിവശം ടോപ്പ് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇതേ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും ടോപ്പും ബോട്ടമൊക്കെ നമ്മൾ ഇതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ, നമ്മുടെ ഈ താഴെ ഭാഗം കർവായതുകൊണ്ട് താഴെ ഭാഗവും അതുപോലെ നമ്മൾ മെഷർമെൻറ്റ് കുറച്ച് കൂടുതൽ എടുത്തതുകൊണ്ട് മോൾ ഭാഗം ഇതുപോലെ പുറത്തോട്ടേക്ക് കാണാം. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ അടിവശം നമ്മുടെ തുണി എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ അടിവശം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ടോ. നല്ലൊരു പീസ് നമ്മൾ അവിടെ കിട്ടിയിട്ടുണ്ട്. സാധാരണ ചെയ്യുന്ന കേസിലാണെങ്കിൽ ആ ഒരു പീസ് അവിടെ കട്ട് ചെയ്ത് നമ്മൾ വേറൊരു പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യാതെ തന്നെ അതിൻ്റെ മുകളിലൂടെ ഈ ഒരു ഡിസൈനർ പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലേസിൻ്റെ കഷ്ണം ഇതിൻ്റെ ടോപ്പിൽ ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഉണ്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു തുണിയുടെ എൻ്റെ വശമൊക്കെ കവർ ചെയ്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ലേസ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സെൻറ്ററിൽ ചെറിയൊരു ബോയും അതുപോലെ തന്നെ നെക്കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളത്, നമുക്കിതിനി ഈ ഒരു തുണി വെക്കുന്നതിൻ്റെ അടിയിൽ വല്ല സ്പോഞ്ചൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നല്ല കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ നിങ്ങൾ വേണമെങ്കിൽ സ്പോഞ്ച് വെച്ച് സ്പോഞ്ചിൻ്റെ മുകളിൽ ചെറിയ ചെക്ക് ഡിസൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ടു എം എമ്മിൻ്റെ ത്രീ എം എമ്മിൻ്റെ സ്പോഞ്ച് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കാണാനൊന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ സ്പോഞ്ചൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അത് നമുക്ക് നെക്കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ക്രോസ് അടിച്ചെടുത്തതിന് ശേഷം നേരെ കട്ട് ചെയ്തതിന് ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിൻ്റെ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് കാണിച്ചത് കൊണ്ട് നമ്മൾ നെക്കിൻ്റെ വീഡിയോ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് നേരെ ബാക്ക് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു വള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളി നമ്മൾ തുണിയുടെ കളറിലാണ് നമ്മൾ വള്ളി എടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വെച്ച പീസിൻ്റെ കളറിലാണ് നമ്മൾ അതിനെ ബെല്ല് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഫൈനൽ ലുക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ടും കളറുകൾ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഹാങ്ങിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വള്ളി വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കിനി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് മടക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. വേണമെങ്കിൽ അതിൻ്റെ സെൻറ്ററിലൊരു ഷോ ബട്ടൺ കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കിലേക്ക് നമ്മുടെ നൈറ്റി മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മളൊരു ബോക്കൂടെ കൊടുത്ത് നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ കേസിൽ ചെയ്യുമ്പോൾ അവിടെ ഒരു പീസ് കൊടുക്കുന്നതിന് പകരം കട്ട് ചെയ്ത് വേറെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുക. നമ്മളിവിടെ കട്ടിങ് ഒന്നും കാണിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ കളർ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു സെയിം കളർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി അടിപൊളി ഡിസൈനിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഫസ്റ്റ് കാണിച്ച റെഡിമെയ്ഡ് നൈറ്റിൻ്റെ അതേ ലുക്കിലേക്ക് നമുക്ക് ഈ ഒരു നൈറ്റി കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. കാരണം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നെക്കിൽ കൊടുത്ത സെയിം ഡിസൈൻ തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലുണ്ടോ, സെയിം തുണി വെച്ച് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലീറ്റഡ് നൈറ്റി നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്ലീറ്റഡ് നൈറ്റി ആയിക്കോട്ടെ, manasy cut nighty ആയിക്കോട്ടെ, എല്ലാ നൈറ്റിക്കും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സാധാ നോർമൽ നൈറ്റിയിൽ നിന്നും നമുക്കൊരു നൈറ്റിയുടെ ലുക്ക് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു രണ്ട് നൈറ്റിയാണ് നമ്മൾ കസ്റ്റമർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.